Hi friends, welcome to Roshni's World. ഇന്ന് മൂന്ന് തരം റെസിപ്പി ആയിട്ടാണ് വന്നത് കേട്ടോ. രണ്ട് റിഫ്രഷിങ് ഡ്രിങ്കാണ്, പിന്നെ ഒന്ന് ഞാൻ കാരമൽ സേമിയ പായസത്തിൻ്റെ തന്നെ ചെയ്യുന്നത്. ഇനിയിപ്പോൾ പെരുന്നാളൊക്കെ വരല്ലേ, അപ്പോൾ പെരുന്നാളിന് വെൽക്കം ഡ്രിങ്കായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റിയ ഒരു കാരമൽ സേമിയ പായസമാണ്. സേമിയ പായസം പലർക്കും അറിയായിരിക്കും, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിത് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളിതൊന്ന് കണ്ടു നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ കൂട്ടുകാർക്ക് ഫാമിലിക്ക് ലിങ്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ തരണേ. അപ്പോൾ നമുക്ക് കാരമൽ സേമിയ പായസം ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ കാരമൽ പായസത്തിന് വേണ്ടിയിട്ട് അര കപ്പോളം സേമിയ സേമിയ എടുക്കുമ്പോൾ ഇല്ലേ, നമ്മൾ നേരിയ സേമിയയില്ലേ, അതാണ് പായസത്തിന് നല്ലതായിട്ട് എനിക്ക് തോന്നിയത്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണോ ഇഷ്ടം, കുറച്ച് തടിയുള്ള സേമിയ ഇഷ്ടമെങ്കിൽ അങ്ങനെ എടുക്കാം. ഞാനിപ്പോൾ ഇത് എടുത്തതേ ഉള്ളൂ. ഞാനിപ്പോൾ വറുക്കാത്തതാണ് എടുത്തത്. വറുത്തതായാലും കുഴപ്പമില്ല, ഒന്ന് ജസ്റ്റ് ഒന്ന് വറുത്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ വറുക്കാത്തത് ഇതുപോലെ ചെറിയ ചെറിയ പീസസ് ആക്കിയിട്ട് കട്ട് ചെയ്തെടുക്കട്ടെ. ഇതാ ഇതുപോലെയാണ്, ഈ ഒരു വലിപ്പത്തിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്.
സേമിയ കട്ട് ചെയ്തത് ഏകദേശം അരക്കപ്പോളം കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു ടേബിൾ സ്പൂൺ ഗീ ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഗീ ഒന്ന് മെൽട്ടായി വരുമ്പോൾ ഈ കട്ട് ചെയ്ത് വെച്ച സേമിയയില്ലേ, അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ നിറാവുന്നവരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കേണ്ടതുണ്ട്. ഇത് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ നിറാവണം കേട്ടോ. കാരണം കാരമൽ സേമിയ പായസം നമ്മൾ സാധാരണ സേമിയത്തിന് അത്ര ഗോൾഡൻ ബ്രൗൺ നിറാവണ്ട. ഇതാ ഇത് കണ്ടോ, ഈ ഒരു കളറാവുന്നവരെ നമുക്കൊന്ന് വറുത്തെടുക്കണം. പിന്നെ വറുത്തെടുത്ത് കഴിഞ്ഞാൽ ഈ പാനിൽ തന്നെ വെച്ചിരിക്കരുത് കേട്ടോ. പിന്നെ അത് കരിഞ്ഞു പോകാൻ വഴിയുണ്ട്, അപ്പം ടേസ്റ്റും മാറാൻ വഴിയുണ്ട്. അപ്പം നമുക്കിതൊരു വേറൊരു ബൗളിലോട്ട് മാറ്റി വെക്കാം. ബൗളിൽ മാറ്റിയതിന് ശേഷം ഇതുപോലെ കൂട്ടിയിടാതെ ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്ത് വെക്കാൻ ശ്രദ്ധിക്കണേ. ഇനി നമുക്ക് കാരമൽ ചെയ്യാൻ വേണ്ടിയിട്ട് കാൽ കപ്പോളം പഞ്ചസാര എടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഏത് പാത്രത്തിലാണോ പായസം റെഡിയാക്കുന്നത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് മെൽട്ടാക്കി എടുക്കണം കേട്ടോ. ആദ്യം തന്നെ കാരമലാണ് തയ്യാറാക്കി എടുക്കുന്നത്. പിന്നെ നമ്മൾ സ്പൂണോ സ്പാച്ചിലോ വെച്ചൊന്നും ഇളക്കേണ്ട ആവശ്യമൊന്നുമില്ല, അത് തന്നെ തന്നെ അങ്ങ് മെൽട്ടായിക്കോളും കേട്ടോ. അപ്പോൾ ഇതാ മെൽട്ടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കാൽ ടീസ്പൂൺ ഗീ അതുകൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. ഇതിങ്ങനെ മിക്സ് ചെയ്തതിന് ശേഷം ഇതിലോട്ട് കാൽ കപ്പന്നെ മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മിൽക്ക് മെയ്ഡില്ലേ, ഞാനിവിടെ തന്നെ ഉണ്ടാക്കിയ മിൽക്ക് മെയ്ഡാണ്. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം കേട്ടോ. ആർക്കെങ്കിലും വേണമെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഇതാ ഇത് മുഴുവൻ അതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. പിന്നെ നിങ്ങൾക്ക് ഈ സമയത്ത് മിൽക്ക് മെയ്ഡ് ചേർക്കാൻ ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ പാൽ ഒഴിച്ചതിന് ശേഷം ഒഴിച്ചു കൊടുത്താലും മതി. ഞാൻ കുറച്ചുകൂടെ കളർ കിട്ടാൻ വേണ്ടി ഇങ്ങനെ ഒഴിച്ചു കൊടുത്തതേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. കണ്ടോ, അപ്പോൾ തന്നെ കണ്ടോ നല്ലൊരു കോഫി ബ്രൗൺ കളറായിട്ട് വന്നത്. കാരമൽ ചെയ്ത പഞ്ചസാരയും മിൽക്ക് മെയ്ഡും നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് ഒരു കാൽ കപ്പോളം നല്ല തിളച്ച വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് അതിനൊന്ന് ലൂസാക്കിയിട്ട് എടുക്കാം. കണ്ടോ, ഈ ഒരു കൺസിസ്റ്റൻസിയിലാക്കിയെടുക്കാം. കാരമൽ ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് അര ലിറ്ററോളം പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി കാരമലും പാലും എല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്തതിന് ശേഷം വേണം സേമിയ ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ ഒന്ന് തിളച്ച് വരട്ടെ. ഈ സമയത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ പിന്നെ ആ ഒരു കോഫി ബ്രൗൺ നിറം കിട്ടേണ്ടതുകൊണ്ട് നേരത്തെ ചേർത്ത് കൊടുത്തതേ ഉള്ളൂ. ഇതാ പാലിപ്പം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ച സേമിയ കൂടെ ഇട്ട് കൊടുക്കാം.
ഇനി ഇതിലേക്കിട്ട സേമിയ ഒന്ന് കുക്കാവേണ്ട താമസമേ ഉള്ളൂ കേട്ടോ. അത്രയും എളുപ്പത്തിലുണ്ടാക്കിയെടുക്കാൻ പറ്റിയ പായസ റെസിപ്പി അല്ലേ. ഇത് കണ്ടോ, ഇപ്പോൾ കുക്കായി വന്നിട്ടുണ്ട്. നേരിയ സേമിയ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് കുക്കായും കിട്ടും കേട്ടോ. പിന്നെ കൺസിസ്റ്റൻസിയൊക്കെ ഓരോരുത്തർക്ക് തീരുമാനിക്കാം. പിന്നെ ഇരിക്കുന്തോറും സേമിയ ആയതുകൊണ്ട് തന്നെ കുറുകി വരും കേട്ടോ, അതൊന്ന് ശ്രദ്ധിക്കാം. ഇനി ഫ്ലേവറിന് വേണ്ടിയിട്ട് കാൽ ടീസ്പൂൺ ഏലക്ക പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാൽ ടീസ്പൂൺ മുതൽ അര ടീസ്പൂൺ വരെ എത്രയാണെന്ന് നിങ്ങൾക്ക് ആവശ്യം അതിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ ഈ സമയത്ത് തന്നെ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യുന്നുണ്ട്. ഇത് ഇരിക്കുന്തോറും ഒന്നുകൂടെ ഒന്ന് കുറുകി വരും. സേമിയ പായസം സ്വതവേ അങ്ങനെയാണല്ലോ. അടുത്തത് കാഷ്യൂ റൈസിൻസ് വറുത്തിടാൻ വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂൺ ഗീ ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഗീ ഒന്ന് മെൽട്ടായി വന്നപ്പോൾ കാഷ്യൂനട്ട് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ കാൽ കപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. ചിലർക്ക് കാഷ്യൂനട്ട് നന്നായിട്ട് പായസത്തിൽ വേണം, ചിലർക്ക് അധികം ഉണ്ടാകുന്നത് ഇഷ്ടമല്ല. അപ്പോൾ അതിനനുസരിച്ച് ഇട്ട് കൊടുത്തോളൂ കേട്ടോ. ഇനി ഇതേ എണ്ണയിൽ തന്നെ അതൊരു ഗോൾഡൻ ബ്രൗൺ നിറായി വരുന്ന സമയത്ത് അതിൻ്റെ കൂടെ തന്നെ റൈസിൻസ് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കാഷ്യൂ ആദ്യം വറുത്തെടുക്കുന്നത് നല്ല കേട്ടോ, റൈസിൻസ് പെട്ടെന്ന് കരിഞ്ഞു പോകാൻ വഴിയുണ്ട്. കാഷ്യൂ റൈസിൻസ് ഇനി പായസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. ഞാൻ പറഞ്ഞില്ലേ, ഇത് കണ്ടോ ഒന്ന് കുറുകി വന്നതുണ്ട്, ഇരിക്കും തോറും ഒന്ന് കുറുകി വരുമല്ലോ. ഇനി ഇത് നമുക്കൊരു സെർവിങ് ബൗളിലോട്ട് മാറ്റി കൊടുക്കാം. സേമിയ കുക്കായ ഉടനെ തന്നെ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തിട്ട് പിന്നെ നമ്മൾ കാഷ്യൂ റൈസിൻസ് വറക്കുന്ന ടൈം കൊണ്ട് തന്നെ പായസത്തിൻ്റെ കൺസിസ്റ്റൻസി കറക്റ്റായി കിട്ടും കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഇരിക്കുന്തോറും അതൊന്ന് തിക്ക് കൺസിസ്റ്റൻസിയിലായി പോകും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കാം. ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മൾ സാധാരണ സേമിയ ഉണ്ടാക്കുന്നതിൽ നിന്ന് ഒരു ഡിഫറെൻ്റ് ഇല്ലേ, കാരമൽ ചെയ്തിട്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ നല്ലൊരു ടേസ്റ്റാണ്. കളറും കുറച്ചൊരു ഡിഫറെൻ്റ് ഉണ്ട്. അപ്പോൾ ഈ പെരുന്നാളിന് നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇനി നമ്മുടെ നെക്സ്റ്റ് റെസിപ്പി നോക്കാം. അടുത്തത് നല്ലൊരു റിഫ്രഷിങ് ഡ്രിങ്കാണ്. ഇപ്പം നല്ല ചൂട് കാലാവസ്ഥയല്ലേ, അപ്പോൾ കുടിക്കാൻ പറ്റിയൊരു ഡ്രിങ്ക് റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങളതൊന്ന് കണ്ടു നോക്കൂ. കസ്റ്റർഡ് ഡ്രിങ്കാണ് കേട്ടോ.
ഇനി കസ്റ്റർഡ് ഡ്രിങ്കിന് വേണ്ടിയിട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം കസ്കസ് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് നിറയെ വെള്ളം ഒഴിച്ചൊന്ന് ഇതൊന്ന് കഴുകിയെടുക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് വെള്ളം നിറയെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് കുതിർന്ന് വരട്ടെ. കുതിർന്ന് വരുമ്പോഴേക്ക് ഒരു മുക്കാൽ കപ്പോളം ചവ്വരി അരി നമുക്കൊന്ന് വേവിച്ചെടുക്കേണ്ടതുണ്ട്. അതും ഞാനൊന്ന് കഴുകി നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷം ഒന്ന് കുതിർത്തിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതിൽ നിറയെ വെള്ളമൊഴിച്ച് ഒന്ന് കുതിർന്ന് വരട്ടെ. അപ്പോഴേക്ക് വെള്ളം തിളക്കാനായിട്ട് വെക്കാം. അപ്പോൾ വെള്ളം ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതാ ഈ കുതിർത്തി കഴുകി കുതിർത്തി വെച്ച ഈ ചവ്വരി അരിയില്ലേ, അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ പായസത്തിനൊക്കെ ഇട്ട് കൊടുക്കുന്നില്ലേ അതേ സംഭവം തന്നെ ഈ ചവ്വരി അരി. ഇനി ഇത് നമുക്കൊന്ന് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ ചവ്വരി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇത് വെന്ത് വന്ന് നല്ല ട്രാൻസ്പെറൻ്റ് ആയിട്ട് കാണാം. ദാ ഈ ഒരു ടൈമിന് നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് തണുക്കാനായിട്ട് മാറ്റി വെച്ചിട്ട് ഇതൊന്ന് അരിച്ചെടുക്കണം. ഇപ്പോൾ ഇതാ ഞാൻ ഒന്ന് രണ്ട് മൂന്ന് വെള്ളത്തിലൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒന്നുകൂടെ ഒന്ന് ഇതിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കണ്ടോ, ഇത് കണ്ടോ, നന്നായിട്ട് ബബിൾസായി വന്നിട്ടുണ്ടല്ലോ. ഇനി ഇതിലോട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്കിത് അങ്ങോട്ടേക്ക് മാറ്റി വെക്കണം. ഇനി കസ്റ്റർഡ് ഡ്രിങ്കിലേക്ക് മൂന്ന് ക്യാരറ്റ് കൂടെ വേണേ. അതിൻ്റെ രണ്ട് സൈഡും കട്ട് ചെയ്തിട്ട് നമുക്കൊന്ന് പീൽ ചെയ്തെടുക്കാം.
ഇപ്പോൾ ഇതാ മൂന്ന് ക്യാരറ്റും പീൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഞാൻ ചെറിയ ചെറിയ പീസസ് ആക്കിയിട്ട് കട്ട് ചെയ്തെടുക്കട്ടെ. ഇനി ഈ പീസസ് ആക്കി എടുത്ത ഈ ക്യാരറ്റിനെ നമുക്കൊന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ടൊരു സോസ് പാനിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ച് നമുക്ക് സാധാരണ നമ്മൾ വേവിച്ചെടുക്കുന്ന പോലെ നമുക്ക് വേവിച്ചെടുക്കാം. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ കുക്കറിൽ വെച്ചിട്ട് ഇത് വേവിച്ചെടുക്കാം കേട്ടോ. ക്യാരറ്റ് വെന്ത് വരുമ്പോഴേക്ക് കസ്റ്റർഡ് പൗഡർ ഒന്ന് കലക്കിയെടുക്കാം. അതിനായിട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം കസ്റ്റർഡ് ഞാനൊരു കപ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു കാൽ കപ്പോളം പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ഒരു ലിറ്റർ പാലാണ് എടുക്കുന്നത്. അപ്പോൾ അതിൽ നിന്നൊരു കാൽ കപ്പ് പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. റൂം ടെമ്പറേച്ചറിലാക്കിയ പാൽ തന്നെ. ഇനി ഇത് നന്നായിട്ട് കട്ടയില്ലാതെ കലക്കി അങ്ങോട്ട് മാറ്റി വെക്കാം. കസ്റ്റർഡ് കലക്കിയെടുക്കുമ്പോഴേക്ക് ക്യാരറ്റ് വെന്തോന്ന് നോക്കാം. ഇതാ ക്യാരറ്റ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, ഇങ്ങനെ പിടിക്കുമ്പോൾ തന്നെ അത് ഉടഞ്ഞു വരണം. ആ ഒരു പരുവാകുമ്പോൾ നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തിട്ട് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ഇപ്പോൾ ക്യാരറ്റ് ഇതാ നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. തണുത്തതിന് ശേഷം വേണം മിക്സിയിൽ ഇട്ട് കൊടുക്കാൻ. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാരയുടെ അളവ് ഞാൻ കറക്റ്റ് പറയുന്നില്ല, നിങ്ങൾക്ക് ആവശ്യമുള്ളത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതാ ഇത് നന്നായിട്ട് അരച്ചെടുക്കട്ടെ. ഇപ്പോൾ ഇതാ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നല്ല പേസ്റ്റ് പരുവത്തിൽ തന്നെ അരച്ചെടുക്കാൻ ശ്രദ്ധിക്കണേ. അതുപോലെ പഞ്ചസാര നിങ്ങൾക്ക് എത്രത്തോളം വേണോ അതിനനുസരിച്ചിട്ട് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം കേട്ടോ. ക്യാരറ്റ് എൻ്റേത് നല്ല മധുരമുള്ളതുകൊണ്ടാണ് ഞാനൊരു രണ്ട് ടേബിൾ സ്പൂണോളം മാത്രം ചേർത്ത് കൊടുത്തത്. ദാ ഇതുപോലെ നല്ല പൾപ്പായിട്ട് തന്നെ അരച്ചെടുക്കാൻ ശ്രദ്ധിക്കണേ. ഇനി അങ്ങോട്ടേക്ക് മാറ്റി വെക്കാം. ഇനി വേറൊരു പാനിലോട്ട് ഒരു ലിറ്റർ പാല് നമ്മൾ മാറ്റി വെച്ചില്ലേ, ഇതിൽ നിന്നൊരു കാൽ കപ്പ് കസ്റ്റർഡ് കലക്കിയിട്ടുണ്ടായിരുന്നു. ഇനി ബാക്കിയുള്ളത് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കണം, കസ്റ്റർഡ് കുറുക്കിയെടുക്കാനുള്ളത് തന്നെ. ഈ പാലിലോട്ട് കാൽ കപ്പോളം പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര ഇട്ട് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണേ, നമ്മൾ ക്യാരറ്റ് വേവിച്ച് അരച്ചെടുക്കുന്ന സമയത്തും പഞ്ചസാര ചേർത്തതാണ്. അപ്പോൾ അതുകൊണ്ട് അത് നോക്കിയിട്ട് വേണം നിങ്ങൾക്ക് എത്രത്തോളം വേണം അതിനനുസരിച്ച് വേണേ ചേർത്ത് കൊടുക്കാൻ. ഇനി ഈ തിളച്ച് വന്ന പാലിലോട്ട് നമ്മൾ നേരത്തെ കലക്കി മാറ്റി വെച്ച ഈ കസ്റ്റർഡ് പൗഡർ ഇല്ലേ, പാലിൽ കലക്കിയത്, അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇത് നന്നായിട്ട് തന്നെ ഇതുപോലൊന്ന് കലക്കിയെടുക്കാൻ ശ്രദ്ധിക്കണേ, അല്ലെങ്കിൽ പിന്നെ അത് അടിവശത്ത് കട്ട കെട്ടി നിൽക്കുന്നുണ്ടാവും. കുറച്ച് നേരത്തെ കലക്കി വെച്ചതല്ലേ. അപ്പോൾ ഇങ്ങനെ കലക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഇതിൽ അടിഭാഗത്ത് കുറച്ചുകൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ചൂടുള്ള പാലിൽ നിന്ന് കുറച്ച് ആ കപ്പിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് വീണ്ടും ഒന്ന് മിക്സാക്കിയതിന് ശേഷം അതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അതുപോലെ ഈ ഡ്രിങ്കിന് നിങ്ങൾക്ക് നല്ല തിക്ക് കൺസിസ്റ്റൻസി വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ കസ്റ്റർഡ് പൗഡർ ഇതിലേക്ക് ചേർത്ത് കൊടുത്തോളാം. ഒരു രണ്ട് മൂന്നോ ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ എനിക്കത്ര തിക്ക് കൺസിസ്റ്റൻസി വേണ്ടാത്തത് കൊണ്ട് തന്നെ ഞാൻ ഈ രണ്ട് ടേബിൾ സ്പൂൺ മാത്രം ചേർത്ത് കൊടുത്തത്. ഇപ്പോൾ ഇതാ പാല് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ആ പാലിലോട്ട് നമ്മൾ നേരത്തെ അരച്ച് മാറ്റി വെച്ച ക്യാരറ്റിൻ്റെ പൾപ്പില്ലേ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ കസ്റ്റർഡ് മിൽക്കിലോട്ട് ക്യാരറ്റ് അരച്ചതും കൂടെ മിക്സ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് കൈവെക്കാതെ ഇളക്കി കൊടുക്കാം, കട്ട കെട്ടരുത് ഒട്ടും. അതുപോലെ ഞാൻ ക്യാരറ്റ് അരച്ചെടുക്കുന്ന സമയത്ത് ഇതിലോട്ടൊരു മൂന്ന് ടേബിൾ സ്പൂണോളം പാലും കൂടെ ഒഴിച്ചിട്ടായിരുന്നേ അരച്ചെടുത്തത്. അതിൻ്റെ ക്ലിപ്പ് എന്നോട് മിസ്സായി പോയതാണ്. അപ്പോൾ നിങ്ങളത് അരച്ചെടുക്കുമ്പോൾ പാല് ചേർത്തിട്ട് അരച്ചെടുക്കാൻ ശ്രദ്ധിക്കണേ.
ഇപ്പോൾ കസ്റ്റർഡിൻ്റെയും ക്യാരറ്റിൻ്റെ ഒക്കെ റോ ടേസ്റ്റ് മാറിയിട്ടുണ്ട്. ഇതിൻ്റെ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാം. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഒരു ക്യാരറ്റ് ഞാൻ ഇതുപോലെ ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. ഇതുപോലെ നല്ല തിന്നായിട്ട് തന്നെ ഗ്രേറ്റ് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കുക. ഇനി ഈ ഓഫ് ചെയ്ത കസ്റ്റർഡ് മിൽക്കില്ലേ, അതിലേക്ക് ഇതിട്ട് കൊടുക്കുക. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷമാണ് ഞാൻ ക്യാരറ്റ് ഇതുപോലെ ഗ്രേറ്റ് ചെയ്തത് ചേർത്ത് കൊടുക്കുന്നത്. കാരണം വെന്ത് ഉടഞ്ഞു പോകരുത് ക്യാരറ്റ്. നമ്മൾ കുടിക്കുന്ന സമയത്ത് അതിങ്ങനെ ചെറുതായിട്ട് കടിക്കാൻ കിട്ടണം. ആ ഒരു പാകത്തിനാണ് ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുക്കേണ്ടത്. ഇനി നിങ്ങൾക്ക് ഗ്രേറ്റ് ചെയ്തെടുക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ തിന്നായിട്ട് കട്ട് ചെയ്തെടുത്താലും മതി കേട്ടോ. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് അങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി കസ്റ്റർഡ് മിൽക്ക് വേറൊരു വലിയ ബൗളിലോട്ട് ഒന്ന് തണുത്തതിന് ശേഷം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ മിക്സ് ചെയ്യാൻ ഏത് ബൗളാണോ ഉപയോഗിക്കുന്നത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂണോളം വാനില എസൻസാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം ഫ്ലേവർ വേണോ അതിനനുസരിച്ച് വാനില എസൻസിൻ്റെയും ആ ക്വാണ്ടിറ്റി കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിലോട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ച ചവ്വരിയില്ലേ, വേവിച്ച് വെച്ചത്, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചവ്വരിയും കസ്കസൊക്കെ എത്രത്തോളം വേണോ അതിനനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം കേട്ടോ. ഇനി ഈ ചവ്വരിയുടെ ആ കട്ട ഒന്ന് ഉടഞ്ഞ് കിട്ടണം. ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതുപോലൊന്ന് തവി വെച്ചിട്ടൊന്ന് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കാം. വല്ലാണ്ടങ്ങ് ഉടച്ച് കളയരുത്, അതിൻ്റെ കട്ട ഒന്ന് ഉടഞ്ഞ് കിട്ടിയാൽ മതി. ഇനി കസ്കസ് കുതിർത്തതില്ലേ, അതുകൂടെ ഈ സമയത്ത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ചെറുതായിട്ട് കട്ട് ചെയ്ത രണ്ട് ചെറുപഴം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി രണ്ട് ആപ്പിൾ ചെറുതായിട്ട് കട്ട് ചെയ്തതൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നോട് കുറച്ച് വലിപ്പത്തിലാണ് കട്ട് ചെയ്ത് പോയത്, നിങ്ങൾ ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കണേ. ഇനി ഇതിലോട്ട് പിസ്ത കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ആൽമണ്ടും ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ നട്ട്സുകളൊക്കെ നിങ്ങൾക്ക് എത്രത്തോളം വേണോ അതിനനുസരിച്ചിട്ട് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം കേട്ടോ. ഇനി ഈത്തപ്പഴവും ഇതുപോലെ തന്നെ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നേ, അതുകൂടെ ഇട്ട് കൊടുക്കാം. ഇതിൽ ചേർത്ത നട്ട്സുകൾ ഇത് തന്നെ ചേർക്കണം നിർബന്ധമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നിങ്ങളടുത്ത് എന്താണെന്നുള്ളത് അത് തന്നെ ചേർത്ത് കൊടുക്കാം. ഇനി നിലക്കടല ഉണ്ടെങ്കിൽ അതിനെ ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ചേർത്ത് കൊടുത്താലും നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇനി ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂണോട് വാനില എസൻസ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് കണ്ടോ, ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഞാൻ എടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ ഒരു തിക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളത് പാല് കുറുക്കിയെടുക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞതുപോലെ കസ്റ്റർഡ് ഒന്ന് കൂട്ടി കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇതൊന്ന് തണുക്കാനായിട്ട് ഫ്രിഡ്ജിൻ്റെ താഴത്തെ ഭാഗത്ത് വെക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്.
സെർവിങ് ഗ്ലാസ്സിലോട്ട് ഒഴിച്ചു കൊടുക്കുമ്പോൾ ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതെന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം.
ഇനി സെർവിങ് ഗ്ലാസ്സിൽ രണ്ട് ടേബിൾ സ്പൂണോളം കുതിർത്ത കസ്കസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി കസ്റ്റർഡ് ഡ്രിങ്കും ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് പിന്നെ ഡ്രൈ ഫ്രൂട്ട്സ് അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതുകൂടെ ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും കസ്റ്റർഡ് ഡ്രിങ്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കസ്കസ് കുതിർത്തതുകൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതുകൂടെ ഇട്ട് കൊടുക്കാം. വീണ്ടും നട്ട്സുകൾ ഇട്ട് കൊടുക്കാം. നട്ട്സൊക്കെ നിങ്ങൾക്ക് എത്രത്തോളം വേണോ അതിനനുസരിച്ചിട്ട് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം കേട്ടോ. എന്നിട്ട് വീണ്ടും കുറച്ചുകൂടെ കസ്റ്റർഡ് അതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ഇനി നേരത്തെ പായസം ചെയ്യുമ്പോൾ പറഞ്ഞതുപോലെ തന്നെ നട്ട്സും ഡേറ്റ്സും ഒക്കെ നിങ്ങൾക്ക് എത്രത്തോളം വേണോ അതിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം കേട്ടോ. ചിലർക്ക് നട്ട്സ് അധികം ഉണ്ടാകുന്നത് ഇഷ്ടം ഉണ്ടാവില്ല, അതുകൊണ്ട് പറയാന്ന്. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്. ഇപ്പം നല്ല ചൂട് കാലമല്ലേ, അപ്പം പറ്റിയൊരു റിഫ്രഷിങ് ഡ്രിങ്കാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഇനിയിപ്പം പെരുന്നാളിനൊക്കെ ഒരു വെൽക്കം ഡ്രിങ്കായിട്ടും കൊടുക്കാൻ പറ്റിയൊരു ഡ്രിങ്ക് അല്ലേ, അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി മൂന്നാമത്തെ റെസിപ്പിയും ഒരു കസ്റ്റർഡ് ഡ്രിങ്ക് തന്നെയാണ്. പക്ഷേങ്കിൽ അതിൽ ചേർത്ത ഇൻഗ്രീഡിയൻസിനെല്ലാം വ്യത്യാസമുണ്ട് കേട്ടോ. അതിൽ ചേർത്ത അതേ സംഭവമല്ല ഇതിൽ, അത് അത് തമ്മിൽ നല്ല ഡിഫറൻസ് ഉണ്ട്. നിങ്ങളൊന്ന് കണ്ടു നോക്കിയിട്ട് ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടാവുന്നത് അതൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ.
ഞാൻ കുറച്ച് കാഷ്യൂ നട്ട്സ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് കുറച്ച് ആൽമണ്ട്സ് കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഞാനിതൊന്ന് പൊടിച്ചെടുക്കട്ടെ. ഇപ്പം ഇതാ ഞാൻ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. നല്ല പൗഡറായിട്ട് പൊടിച്ചെടുക്കണം നിർബന്ധമൊന്നുമില്ല. ഇതിനെ അങ്ങോട്ടേക്ക് മാറ്റി വെക്കാം. കസ്റ്റർഡ് പൗഡർ ഒന്ന് കലക്കി വെക്കണം. അപ്പം അതിനായിട്ട് ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ കസ്റ്റർഡ് പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. കസ്റ്റർഡ് പൗഡറിൻ്റെ ഫ്ലേവർ നിങ്ങൾക്ക് വേണമെങ്കിൽ വാനിലയുടെയോ അതല്ലെങ്കിൽ സ്ട്രോബെറിയോ ഏത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഇനി കസ്റ്റർഡ് പൗഡർ ഒന്ന് പാലിലൊന്ന് നമുക്ക് കലക്കി വെക്കാം. പാലിൻ്റെ അളവൊന്നും ഞാൻ പറയുന്നില്ല, കുറച്ച് പാലെടുത്ത് ഒന്ന് കലക്കി വെക്കാം. എന്നിട്ട് കട്ട കെട്ടാതെ ഒന്ന് കലക്കി വെക്കാം. ചൂടായ പാലിൽ കസ്റ്റർഡ് പൗഡർ ഇട്ട് കൊടുക്കുമ്പോൾ വല്ലാണ്ടങ്ങ് കട്ട കെട്ടിപ്പോവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ നമ്മളിങ്ങനെ കസ്റ്റർഡ് കലക്കിയെടുക്കുന്നത് കട്ട കെട്ടാതെ ഇപ്പോൾ കലക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതും അങ്ങോട്ടേക്ക് മാറ്റി വെക്കാം. ഇപ്പം ഞാനൊരു കടായിലോട്ട് കുറച്ച് കൈതച്ചക്ക കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ചെറിയൊരു കൈതച്ചക്കയുടെ ഒരു പകുതി ഭാഗമാണ് എടുത്തിട്ട് കട്ട് ചെയ്ത് വെച്ചത്. നല്ല ചെറുതായിട്ട് കട്ട് ചെയ്യാൻ നോക്കാം. എന്നിട്ട് അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇത് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. കാൽ കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പം ഇനി പൈനാപ്പിളിൽ പഞ്ചസാര പിടിച്ച് നല്ലൊരു ഫ്ലേവർ വരും. അപ്പോൾ ആ ടൈമിന് നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാം. അപ്പോൾ ഇതിൽ നിന്നൊന്ന് വെള്ളമൊക്കെ ഇറങ്ങി ഒന്ന് വറ്റി വരണം. ഫ്ലെയിം ഒന്ന് മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കണേ. ഇനി ഇതൊന്ന് കുക്കായി വരുന്നവരെ നമുക്കൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് കുക്കായി വരേ വേണ്ടു, കുറേ ടൈമൊന്നും ആവത്തില്ല. ഇപ്പം ഇതാ പൈനാപ്പിൾ നന്നായിട്ട് വെന്ത് അതിലുള്ള പഞ്ചസാര സിറപ്പൊക്കെ അതിലൊക്കെ പിടിച്ച്, പഞ്ചസാര സിറപ്പ് ഉള്ളതല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിങ്ങനെ കൂട്ടിയിടാതെ ഒന്നിങ്ങനെ നിരത്തി വെച്ച് കൊടുക്കാൻ നോക്കാം. ഇനി നമുക്കിതൊന്ന് തണുക്കാനായിട്ട് അങ്ങോട്ടേക്ക് മാറ്റി വെക്കാം. കസ്റ്റർഡ് സിറപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അര ലിറ്റർ പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനി ഈ പഞ്ചസാര ഈ പാലിലൊന്ന് മെൽട്ടായി കിട്ടണം. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ പാലൊന്ന് ചൂടായി വന്നോട്ടെ. ഒന്ന് ചൂടായി വന്നതിന് ശേഷം തിളക്കണമെന്നൊന്നുമില്ല, ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് കസ്റ്റർഡ് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ പാലൊന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ നേരത്തെ കലക്കി വെച്ച കസ്റ്റർഡ് ഇല്ലേ, കസ്റ്റർഡ് മിൽക്കും അതും കൂടെ ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഒഴിക്കുമ്പോൾ ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ അടിയിലേക്ക് പോയി നിന്നിട്ടുണ്ടാവും അതിൻ്റെ കസ്റ്റർഡിൻ്റെ ആ പൗഡർ. ഇനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി കസ്റ്റർഡിൻ്റെ റോ ടേസ്റ്റ് മാറുന്നവരെ നമുക്കൊന്ന് കൈവെക്കാതെ ഇളക്കി കൊടുക്കാം. കാരണം പെട്ടെന്ന് തന്നെ ഇത് അടിക്ക് പിടിച്ചു പോകാൻ വഴിയുണ്ട്. അപ്പം ഫ്ലെയിം ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് കൈവെക്കാതെ ഇളക്കിയാലും മതി.
പാലൊന്ന് ചൂടായി വരുന്ന സമയത്ത് ഇതിലോട്ട് നേരത്തെ മാറ്റി വെച്ച കാഷ്യൂ നട്ട്സും ബദവും ഇല്ലേ, പൊടിച്ച് മാറ്റി വെച്ചത്, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് നിങ്ങൾക്ക് എത്രത്തോളം വേണോ അതിനനുസരിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇത് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് വേണമെങ്കിൽ നമുക്ക് ഇതേ കണക്കിങ്ങനെ ചെയ്തെടുത്തിട്ട് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് വിരുന്നുകാരൊക്കെ വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു ഡ്രിങ്കാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ ഈ കസ്റ്റർഡ് തയ്യാറാക്കി വെച്ചാൽ മതി. ഇനി നമുക്ക് ഈ പൊടികളൊക്കെ ഇതിലൊന്ന് മിക്സായിട്ട് ഒന്ന് കുറുകി വരുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതിങ്ങനെ കട്ട കെട്ടിയതുപോലെ ഇല്ലേ, അതൊക്കെ ഒന്ന് മിക്സാക്കി എടുക്കണം. കസ്റ്റർഡ് കലക്കിയെടുക്കുന്ന സമയത്ത് വേണമെങ്കിൽ ഈ പൗഡർ കലക്കിയെടുക്കാൻ, അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും കലക്കിയെടുക്കാം കേട്ടോ. ഇപ്പം പാലിൽ ഈ നട്ട്സൊക്കെ നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. അതിൻ്റെ കട്ടയൊക്കെ ഉടച്ച് നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു ഇൻഗ്രീഡിയൻ്റ് കൂടെ ചേർക്കണം. അത് ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. നട്ട്സിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ പാൽപ്പൊടിയോ അല്ലെങ്കിൽ മിൽക്ക് മെയ്ഡോ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിൽ നിന്ന് ഞാൻ കുറച്ച് പാല് ഒരു കപ്പിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് ഞാൻ പറഞ്ഞതിൽ ഓപ്ഷനിലാണ്. ഇനി ഞാൻ ഈ പാലിലോട്ട് ഹെർഷിസിൻ്റെ സ്ട്രോബെറി സിറപ്പ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. സ്ട്രോബെറി ഫ്ലേവറാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏത് ഫ്ലേവറാണോ വേണ്ടത് അതിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒന്ന് ജസ്റ്റ് ഒന്ന് കളറൊന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് മാത്രം ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഫ്ലേവർ ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കണം നിർബന്ധമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഈ സിറപ്പിൻ്റെ കണക്കും ഞാൻ പറയുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ഓരോരുത്തർക്ക് എത്രത്തോളം വേണോ അതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ സ്ട്രോബെറി സിറപ്പ് നന്നായിട്ട് ഇതിലേക്ക് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടെ രണ്ടും കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ കുറച്ചുകൂടെ ഒന്ന് കുറുക്കി എടുക്കുന്നുണ്ട്. ഇതിപ്പം കുറച്ചുകൂടെ ഒരു വാട്ടർ കണ്ടന്റ് ഉണ്ട്. അപ്പോൾ അതുകൂടെ ഒന്ന് വറ്റിയിട്ട് കുറച്ചുകൂടെ ഒന്ന് കുറുകി വരട്ടെ. ഇപ്പം ഇതാ നന്നായിട്ട് തന്നെ കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ സ്ട്രോബെറി സിറപ്പ് ഓപ്ഷനിലാണ്, വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പോൾ കസ്റ്റർഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കസ്റ്റർഡും പാലൊക്കെ മിക്സായി നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ട് തണുത്തതിന് ശേഷം നമുക്കിതിൽ ഫ്രൂട്ട്സും നട്ട്സും ഒക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒന്ന് തണുത്ത് വരുമ്പോഴേക്ക് കുറച്ചുകൂടെ ഒന്ന് ഇരുന്നൊന്ന് കുറുകും. അപ്പോൾ ഇനി ഇതങ്ങോട്ടേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് നേരത്തെ മാറ്റി വെച്ച പൈനാപ്പിൾ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. വെന്ത് വന്നപ്പോൾ ഇതിൻ്റെ ക്വാണ്ടിറ്റി കണ്ടോ, ഒന്ന് കുറഞ്ഞില്ലേ? അതുകൊണ്ടാണ് ഞാൻ ചെറിയ കൈതച്ചക്കയുടെ ഒരു ഹാഫ് എടുത്തത് കേട്ടോ. അപ്പോൾ ഇതിലോട്ട് ഞാൻ കുറച്ച് സീഡ്ലെസ് മുന്തിരിങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ചിലതൊക്കെ കുറച്ച് കട്ട് ചെയ്തിട്ടുണ്ട്, ചിലതൊക്കെ കട്ട് ചെയ്യാതെയാണ് ഇട്ട് കൊടുത്തത്. അത് ഇപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ കട്ട് ചെയ്യാതെ വേണമെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കാം, കട്ട് ചെയ്തിട്ട് വേണമെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. ചെറുതായിട്ട് വാട്ടർ മെലൺ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് സേമിയ കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ സേമിയ ഞാൻ നേരത്തെ വേവിച്ച് വെച്ചതായിരുന്നു, അപ്പോൾ അതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതൊക്കെ എത്രത്തോളം വേണോ അതിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഞാൻ കുറച്ച് പിസ്ത ഇട്ട് കൊടുക്കുന്നുണ്ട്.
കുറച്ച് കാഷ്യൂ നട്ട്സ് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് ബദം കൂടെ കട്ട് ചെയ്തത് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം ഞാൻ കട്ട് ചെയ്തിട്ട് തന്നെ ഇട്ട് കൊടുക്കുന്നത്. ഇത് ഇട്ടിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, കാരണം നമ്മൾ പൊടിച്ച് ചേർത്തതല്ലേ. അപ്പം ഞാൻ വെറുതെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കുന്നതേ ഉള്ളൂ. നിങ്ങൾക്ക് ഇട്ട് കൊടുക്കുന്നില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി ഇതിലോട്ട് കുറച്ച് ഡേറ്റ്സ് കൂടെ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നമുക്കൊന്ന് മിക്സ് ചെയ്യണം. ഇനി എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം വേണോ ഫ്രൂട്ട്സും സേമിയൊക്കെ അതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ആ കസ്റ്റർഡ് ഒന്ന് ചേർത്ത് കൊടുക്കാം. കസ്റ്റർഡ് തണുക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലേ, ഇനി അത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നിങ്ങൾക്ക് കസ്റ്റർഡ് ചേർത്തതിന് ശേഷം വേണമെങ്കിൽ ഇതിലേക്ക് മിൽക്ക് മെയ്ഡോ അതല്ലെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ പഞ്ചസാരയോ കുറച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. നേരത്തെ മാറ്റി വെച്ച കസ്റ്റർഡ് കൂടെ ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ തുടങ്ങിയേ. നന്നായിട്ട് തണുത്തതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കണേ. ഇപ്പം ഞാൻ ഇതിലോട്ടൊരു രണ്ട് ആപ്പിൾ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഞാൻ കസ്റ്റർഡ് ചേർത്തതിന് ശേഷം ഇട്ട് കൊടുത്തത് എന്താണെന്ന് വെച്ചാൽ അത് കളറ് മാറിപ്പോകേണ്ടതെന്ന് വെച്ചാൽ ആപ്പിളിൻ്റെ കളറ് മാറിപ്പോകേണ്ടതെന്ന് കട്ട് ചെയ്ത് വെച്ചേക്കുമ്പോൾ കളറ് മാറിപ്പോലെ, അപ്പോൾ അതുകൊണ്ടാണ് ലാസ്റ്റ് ചേർത്ത് കൊടുത്തത്. അത് വേണമെങ്കിൽ നിങ്ങൾക്ക് നമ്മളിപ്പോൾ കുടിക്കാൻ പോകുന്ന സമയത്ത് വേണമെങ്കിൽ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഇനി എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ കസ്റ്റർഡ് ഞാൻ പാലിൽ ചെയ്തെടുത്തില്ല, അതുപോലെ ചെയ്തിട്ട് സ്റ്റോർ ചെയ്ത് വെച്ചാൽ പെട്ടെന്നൊരു വിരുന്നുകാരൊക്കെ വരുമ്പോൾ നമുക്കത് എടുത്ത് ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ ഞാനിതൊരു സെർവിങ് ഗ്ലാസ്സിലോട്ട് മാറ്റട്ടെ.
അപ്പോൾ ഈ കസ്റ്റർഡ് ഡ്രിങ്കും നല്ല എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റിയല്ലേ. അപ്പോൾ നിങ്ങൾക്ക് ഏതാണെന്ന് ഇഷ്ടമായതെന്ന് കമൻറ്റ് ചെയ്യണേ. രണ്ട് റെസിപ്പിയും നല്ല ടേസ്റ്റി ഈസി ആയിട്ടുള്ളതാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിന് മുൻപ് ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവരുണ്ട് അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ കൂട്ടുകാർക്ക് ഫാമിലിക്ക് ലിങ്ക് ഷെയർ ചെയ്ത് സപ്പോർട്ട് തരണേ. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ഈ ഓൾ ബട്ടൺ പ്രസ് ചെയ്താൽ തന്നെ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇതിലും നല്ല വീഡിയോസായിട്ട് പുതിയ വീഡിയോയിൽ കാണുമ്പോഴേക്കും thank you.